Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഭരണങ്ങാനം. പാലാ ഭരണങ്ങാനത്ത് അടിപൊളിയൊരു 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന മനോഹരമായൊരു വീടിൻ്റെ വീഡിയോ ആണ്. അടിപൊളി ഏരിയയാണ്, കിണർ വെള്ളമുണ്ട്. 1700 സ്ക്വയർ ഫീറ്റാണ്, 11.5 സെൻറ്റിൽ നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീട്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഭരണങ്ങാനം ടൗണിൽ നിന്ന് അല്ലെങ്കിൽ പള്ളിക്കൽ നിന്ന് 1.5 കിലോമീറ്ററും ഭരണങ്ങാനം പനയ്ക്കപ്പാലം ഹൈവേയിൽ നിന്ന് 500 മീറ്ററുമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. ടാറിങ് റോഡ് ചേർന്നാണ്. ഈ അടിപൊളി വീടിൻ്റെ വ്യൂവിലേക്കൊന്ന് പോകാം. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, എക്സ്ട്രാ ഒരു മൂന്നോ നാലോ വണ്ടി പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഫ്രണ്ടിൽ ധാരാളം മുറ്റമുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട് നീളത്തിൽ. ഇതാണ് കിണർ വെള്ളം വരുന്നത്. ബാക്കിലും മുറ്റം ധാരാളം ഏരിയ ഉണ്ട്. വാട്ടർ കണക്ഷൻ ഇവിടെ ഉണ്ട്, വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ ഒന്ന് കാണാം. പകുതി ഷീറ്റും പകുതി ഓടുമായിട്ട് നല്ല ഉയർത്തിയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ അകത്ത് ചൂട് വളരെ കുറവായിരിക്കും.
നല്ല വീതിയുള്ള ടാറിംഗ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് വരുന്ന ദൂരം. പളിയും ജനലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. 11 സെൻറ്റ് സ്ഥലത്തുള്ള 1700 സ്ക്വയർ ഫീറ്റ് വീടിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 88 ലക്ഷം രൂപയാണ്. ഇവിടെ സ്ഥലത്തിനൊക്കെ ന്യായമായ റേറ്റുള്ള ഏരിയയാണ്. വില നെഗോഷ്യബിളാണ്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. മനോഹരമായ ലിവിങ് ഏരിയ, ഇൻറ്റീരിയർ വർക്കൊക്കെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ. വേണമെങ്കിൽ ചെറിയൊരു ലിവിങ്ങും ഡൈനിങ്ങും കൂടെ ആക്കാവുന്ന അത്രയും വലിപ്പം ഈ ഏരിയയ്ക്കുണ്ട്. ഇവിടെയാണ് വാഷിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നത്. കബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. 4 ജനൽ വെച്ചിരിക്കുന്നതുകൊണ്ട് നല്ല പ്രകാശം വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നതാണ്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം, ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം.
ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്, കബോർഡുകളുണ്ട്. ഈ വീടിൻ്റെ 3 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. എല്ലാം ന്യായമായ വലിപ്പമുള്ള ബാത്റൂമുകളാണ്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസുള്ള അടിപൊളി ഒരു കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് ഏരിയ വരുന്നു. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. വേണമെങ്കിൽ ഫയർ കിച്ചണാക്കി എടുക്കാവുന്നതാണ്. സാധാരണ അടുപ്പിടാനുള്ള ഏരിയ ഇവിടെ മാറ്റിയിട്ടിട്ടുണ്ട്. സാധാരണ അടുപ്പിടാവുന്നതാണ്. ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ്. മൊത്തത്തിൽ നോക്കിയാൽ ഒരു അടിപൊളി വീട് തന്നെയാണ്. പാലാ ഭരണങ്ങാനം, ഭരണങ്ങാനത്ത് നിന്ന് 1.5 കിലോമീറ്റർ മാത്രം മാറി, പനയ്ക്കപ്പാലം ഹൈവേയിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി, 11 സെൻറ്റ് സ്ഥലത്തുള്ള 1700 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം ബാത്റൂം attached അടിപൊളി വീട്. 88 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. നെഗോഷ്യബിളാണ്. കിണർ വെള്ളമുണ്ട്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. പാലാ ഭരണങ്ങാനത്തുള്ള ഈ അടിപൊളി വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.